എത്ര തിന്മകൾ ചെയ്താലും ഹൃദയത്തിൽ നന്മയുള്ള മനുഷ്യരുണ്ടാകും. അള്ളാഹു അവരെ രക്ഷപ്പെടുത്തും. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും വലൗ അസ്മഅഹും ലതവല്ലൗ വഹും മുഅ്രിദൂൻ. ഏതൊരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ അള്ളാഹു നന്മ കാണുന്നുണ്ടോ, ഹക്ക് കേൾക്കാനുള്ള തൗഫീഖ് അള്ളാഹു അവർക്ക് നൽകും. ഖൈറുള്ളവർക്ക് അള്ളാഹു ഹക്ക് എത്തിച്ചു കൊടുക്കും. അങ്ങനെയുള്ള മനുഷ്യർ ജീവിതകാലം മുഴുവൻ ഒരു പക്ഷേ തിന്മ ചെയ്താലും അവസാനത്തിൽ തൗഹീദ് സ്വീകരിച്ച് മുസ്ലിമീങ്ങളായി സ്വർഗത്തിൽ പോകും. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും നമ്മുടെ അമലുകൾ നമ്മളെ വഞ്ചിച്ച് കളയരുത്. നാം ആരൊക്കെയോ ആണ് എന്ന് നമുക്ക് തോന്നരുത്. നമ്മുടെ അവസാനം എങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എപ്പോഴും ദുആ ചെയ്യണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖൽബി ഇലാ താഅതിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എൻ്റെ ഹൃദയത്തെ ദീനിൽ പിടിച്ചു നിർത്തണേ, നിന്നെ അനുസരിക്കുന്നതിൽ നീ പിടിച്ചു നിർത്തണേ.